പ്രൈസ് മണി നമ്മൾ ഈ 21 കിലോമീറ്ററിനും 10 കിലോമീറ്ററിനും നമ്മൾ പ്രൈസ് മണി കൊടുക്കുന്നുണ്ട്. അത് ഏജ് കാറ്റഗറി തിരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ 21 കിലോമീറ്ററിൽ എട്ട് കാറ്റഗറി, അത് മെയിൽ ഫീമെയിൽ അങ്ങനെ തിരിച്ചിട്ടുണ്ട്. പിന്നെ 10 കിലോമീറ്ററിനും അതുപോലെ തന്നെ മെയിൽ ഫീമെയിൽ ഏജ് കാറ്റഗറി, ആ രീതിയിൽ പ്രൈസും കൊടുക്കുന്നുണ്ട്. ഫൺ റണ്ണിന് പ്രൈസുകളില്ല.
എത്രയൊക്കെ പ്രൈസ് കൊടുക്കണം?
പ്രൈസ് നമ്മൾ 3000 ഫസ്റ്റ് പ്രൈസ്, പിന്നെ 2000 second prize, 1500 third prize. അത് 21-ന് 2500, അങ്ങനെ 2000, അങ്ങനെ ആ രീതിയിൽ വരും പ്രൈസ്. ടോട്ടൽ വരുന്ന പ്രൈസ് മണിയുടെ വാല്യൂ 1.75 ലക്ഷം രൂപയോളം പ്രൈസ് മണി വരും. നമ്മൾ പ്രധാനമായിട്ടും ഇത് പ്രൈസ്, വലിയൊരു പ്രൈസ് എമൗണ്ട് മണി കൊടുത്തിട്ട് ആളുകൾ റണ്ണിൻ്റെ ഭാഗമൊക്കെ അല്ല ഇതിൻ്റെ ഉദ്ദേശം. ആളുകൾ പുതിയൊരു ജീവിതശൈലി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഈ റണ്ണിന് വാങ്ങുന്ന രജിസ്ട്രേഷൻ എമൗണ്ടും ഒരു റണ്ണർക്ക് ആക്ച്വലി വരുന്ന കോസ്റ്റും വെച്ച് നോക്കുമ്പോൾ അതിൽ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ സ്പോൺസേഴ്സിലൂടെയൊക്കെയാണ് ഫണ്ടൊക്കെ കൂടുതൽ കണ്ടുപിടിച്ചത് ചെയ്യുന്നത്.
ജേഴ്സി കൊടുക്കുന്നുണ്ട്. ആ, ജേഴ്സി ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
പിന്നെ എല്ലാവർക്കും മെഡല്.
മെഡലുണ്ട്. പങ്കെടുക്കുന്ന എല്ലാവർക്കും മെഡലുണ്ട്.
പരിപാടി
ഉദ്ഘാടനം.
ഉദ്ഘാടനം നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണർ, റോട്ടറിയുടെ district governor doctor G N Ramesh.
G N Ramesh. പിന്നെ നമ്മുടെ അങ്കമാലി എംഎൽഎ റോജി എം ജോൺ.
ജോണുണ്ട്.
മറ്റേ Malayattoor പഞ്ചായത്ത് പ്രസിഡന്റ്.
പിന്നെ നമ്മുടെ റണ്ണിൻ്റെ ഭാഗമായിട്ട് ഡിഐജി പുട്ട വിമലാദിത്യ, പിന്നെ നമ്മുടെ എഎസ്പി പെരുമ്പാവൂര്, പിന്നെ എസ്പി പെരുമ്പാവൂര്, അവരൊക്കെ റണ്ണിൽ പങ്കെടുക്കുന്നുണ്ട്. എന്ന് പറയുന്നത് നമ്മൾ ഈ റൺ തുടങ്ങുന്നതിന് മുമ്പായിട്ട് സൂംബ ഉണ്ടാവും, എല്ലാവർക്കും ഒരു വാമപ്പ് സെക്ഷൻ. അത് ഒരു 15 20 മിനിറ്റോളം ആ ഒരു സെഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ റൺ സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് റൺ 21 കിലോമീറ്റർ 6 എഎമ്മിന് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ സെക്കൻഡ് റൺ 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, 10 കിലോമീറ്റർ. 2.4 7:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും. ആ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ നമ്മുടെ റണ്ണിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് മെഡിക്കൽ അസിസ്റ്റൻസ് വേണ്ടി വരികയാണെങ്കിൽ അപ്പോളോ അഡ്ലക്സ് നമ്മുടെ മെഡിക്കൽ പാർട്ണറായിട്ട് അവരുടെ മെഡിക്കൽ ടീം എപ്പോഴും ആംബുലൻസും ഡോക്ടേഴ്സുമായിട്ട് ഈ റണ്ണിനെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ റണ്ണിൻ്റെ ഭാഗമായിട്ട് ആളുകൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഇഞ്ചുറി ഒക്കെ വേണമെങ്കിൽ ഫിസിയോ ടീമും അവിടെ സ്പോട്ടിലുണ്ട്. അങ്ങനെ എല്ലാം വളരെ ഹൈലി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലാണ്, ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള റണ്ണാണിത് നടക്കുന്നത്.
പിന്നെ മെഡൽ കൊടുക്കും, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും, അങ്ങനെ ആ രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ രജിസ്ട്രേഷനിൽ നിന്ന് ഓരോ റണ്ണേഴ്സിൽ നിന്ന് വാങ്ങുന്ന എമൗണ്ടിൽ കൂടുതൽ മൂല്യം വരുന്ന കാര്യങ്ങൾ അവർക്ക് തിരിക്കുന്നു.
അത് 21 കെയിൽ 18 ടു 35 ഒരു മെൻസിലൊരു ഏജ് കാറ്റഗറിയാണ്. 36 ടു 50 ആണ് അടുത്ത ഏജ് കാറ്റഗറി. 51 മുതൽ 65 വരെ മൂന്നാമത്തെ age category. 66+ fourth age category. അതുപോലെ തന്നെയാണ് വിമൻസിലും വരുന്നുണ്ട്. 10 കെയിലും ഇതേ ഫോം തന്നെയാണ്. അതായത് 18 മുതൽ 35 വരെ ഒരു കാറ്റഗറി, 36 മുതൽ 50 വരെ, 51 മുതൽ 65 വരെ ഒരു ഏജ് കാറ്റഗറി, 66 മുതൽ അങ്ങോട്ട് വേറൊരു കാറ്റഗറി. അങ്ങനെ 21 കേക്കും 10 കേക്കും നമുക്കായിട്ട് നമുക്ക് എട്ട് കാറ്റഗറീസ് ഉണ്ട്. 2.4 റൺ എന്ന് പറയുന്നത് ഫണ്ണാണ്, ഫൺ റണ്ണാണ്. അതിന് പ്രത്യേകിച്ച് പ്രൈസും ഇല്ല.
എല്ലാവർക്കും പങ്കെടുക്കാം.